ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പേരയ്ക്ക കൊണ്ടൊരു ഷേക്കാണ് തയ്യാറാക്കുന്നത്. അത് ഞാനിവിടെ രണ്ട് പേരയ്ക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം ഞാൻ ഇതുപോലൊരു പ്ലേറ്റിലോട്ട് എടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഉൾഭാഗം നല്ല ക്ലീൻ ആക്കി എടുത്ത് വെക്കണം. നമ്മൾ ഈ ഒരു ഷേക്ക് തയ്യാറാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ടാണ് നമ്മൾ ഈ പേരയ്ക്കേൻ്റെ ഉൾഭാഗം ഞാൻ ഇതുപോലെ ക്ലീൻ ആക്കി എടുക്കണമെന്ന് പറഞ്ഞത്. കണ്ടല്ലോ, നല്ല ക്ലീൻ ആക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ പേരക്കേൻ്റെ ആ കുരുവും അതെല്ലാം ചേർത്ത് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങളെ മധുരത്തിനനുസരിച്ച് എത്രയാണോ പഞ്ചസാര വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ച പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു അരക്കപ്പോളം പാലും കൂടി ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇനി ഞാനൊരു പാത്രത്തിലോട്ട് കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ ഒരല്പം ഉപ്പും കൂടെ ഒന്ന് എടുത്ത് വിട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ പേരക്കയില്ലേ, അതിനിതുപോലെ ഒന്ന് ഇതിനകത്തിട്ടിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ ഇതുപോലൊരു ഡിസൈനിൽ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണ്ടായെങ്കിൽ ഇതൊന്ന് സ്കിപ്പ് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ ഷേക്ക് ഇത് നല്ല കട്ടിക്ക് ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ച് എടുക്കണം. അപ്പോൾ ഞാനിത് ആ മാ നമ്മുടെ പേരക്കേൻ്റെ ഉള്ളിലോട്ട് ഒരു ഐസ് ക്യൂബും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ഷേക്കാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ ഷേക്ക് നമുക്കിതിൻ്റെ ഉള്ളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടല്ലോ, നല്ല അടിപൊളി. വൈകുന്നേരം കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴാണെങ്കിലും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഗസ്റ്റൊക്കെ വരുമ്പോഴാണെങ്കിലും പേരയ്ക്ക ഉണ്ട് എങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.